നമസ്തേ. guruhitham ത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ലോകത്ത് ആത്മമോചന കർമ്മം നിർവഹിക്കുന്ന അനുഷ്ഠിക്കുന്ന ഒരേ ഒരു കർമ്മയോഗിയായ സ്വാമി ഗുരു njananandajiയുടെ പ്രാർത്ഥനാ സന്നിധിയാണ് sevasramam എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലൂടെ ജീവൻ മുക്തി, അതാണ് sevasramam മുന്നോട്ട് വയ്ക്കുന്ന മാർഗം. സേവാശ്രമത്തിലെത്തുന്നവർക്ക് ഉണ്ടാകുന്ന രോഗമുക്തിയും രോഗദുരിതാദികളിൽ നിന്നുള്ള മോചനവുമൊക്കെ അതിന്റെ ഭാഗമാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന വിഷയത്തെ ആധാരമാക്കി മുൻപ് നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. നല്ല സ്വീകരണം കിട്ടിയ ഒരു വീഡിയോ. അതിനേതാണ്ട് നാല് മാസം കൊണ്ട് നാൽപ്പത്തി അയ്യായിരത്തിലധികം ആൾക്കാരത് കാണുകയുണ്ടായി. അറിയാൻ ആഗ്രഹമുള്ളവർ ഉണ്ട് എന്നർത്ഥം. ഇന്ന് പ്രാർത്ഥനയുടെ നേട്ടം എന്ന വിഷയത്തെ ആസ്പദമാക്കി സ്വാമി നമ്മോട് സംവദിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ധർമ്മം നമുക്കറിയാം. ധർമ്മം കിട്ടുന്ന വസ്തു എങ്ങനെ വിനിയോഗിക്കണമെന്ന് നമുക്കറിയാം. നീതി എന്ന് കേട്ടാൽ നമ്മൾ ചാടി വീഴും, നമുക്കറിയാം. നീതിബോധത്തോടെ എങ്ങനെ ജീവിക്കണമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ലളിതമായ ഉദാഹരണങ്ങളിലൂടെ ജ്ഞാനാനന്ദ ഗുരു ദൈവഗുണ സമ്പുഷ്ടരാകാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. So let us pray and walk together.
ഈ ദൈവസന്നിധിയിൽ വന്നുചേരുന്നവർ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ സമൂഹമായി ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റേതായ ഐശ്വര്യം നമ്മുടെ ആത്മാവിൽ ഉണ്ടാകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പ്രാർത്ഥന എന്ന് പറയുന്നത് വേദോച്ചാരണമാണ്. അപ്പോൾ ആ വേദത്തിൻ്റെ സൃഷ്ടാവാ നാരായണ ഗുരു. അതിവിടെ പ്രതിഷ്ഠയായിട്ട്, ഈ ലോകം മുഴുവൻ പ്രതിഷ്ഠയായിട്ട് ഇവിടെ നിന്നുകൊണ്ടത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മളീ പ്രാർത്ഥന തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന അന്തഃകരണം എന്ന് പറയുന്ന ഒരു ജീവൻ്റെ ഒരു കേന്ദ്രമാണ്. ഈ അന്തഃകരണം എന്ന് പറയുന്നത് ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടും. ഉള്ളിലുള്ള അഴുക്കെല്ലാം പ്രാർത്ഥനയിൽ കൂടി പുറകോട്ട് പുറത്തോട്ട് പോകും. അതാ ശക്തിയിൽ കൂടി തന്നെ, ഭഗവാന്റെ ശക്തിയിൽ അത് തന്നെ അത് നശിക്കപ്പെടും. നമ്മുടെ പൂർവികരായിരിക്കുന്നവർ വെച്ച് പൂജിച്ച ആരാധനാമൂർത്തികളെ, ഭദ്രകാളികളുടെ സങ്കല്പങ്ങളെ, പിന്നെ രക്ഷസുകളെ, പ്രേതങ്ങളെ, അറുകൊലകളെ, ഭൂതരക്ഷസുകളെ, യക്ഷികളെ, പേകളെ, മലമൂർത്തികളെ, മലദേവതമാരെ, മല വേടന്മാരുടെ ആത്മാക്കളെ, ആദിവാസികളുടെ ആത്മാക്കളെ, മന്ത്രവാദികളുടെ ആത്മാക്കളെ എന്ന് വേണ്ട, ഈ മല ഇളകി വരുന്നത് പോലെയാണ് ഈ പ്രാർത്ഥനയിൽ കൂടി ഈ പറയപ്പെടുന്ന അന്ധകാര ശക്തികൾ മല പോലെ വന്ന് ഈ ദിവ്യമായി ആളിക്കത്തുന്ന ഈ ചുടലയിൽ വീണ് എരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ഇത് നമ്മുടെ പ്രാർത്ഥനയിൽ കൂടി വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം കെട്ടടങ്ങുകയും നമ്മുടെ ഉള്ളിലുള്ള ദൈവം, ദൈവിക ചൈതന്യം പുനഃപ്രകാശിക്കുകയും ചെയ്യും. അത് പ്രകാശിച്ചു വരുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഈ കട്ടും പാപവും എല്ലാം ഇരിക്കുന്നതല്ലേ, ഇതെല്ലാം ആ ഭഗവത് പ്രഭയിൽ നശിച്ചുകൊണ്ടേയിരിക്കും. ഇത് ദൈവിക പ്രവർത്തനമാണ്. പ്രാർത്ഥനയോടൊപ്പം കർമ്മവും ആരംഭിക്കുക. കർമ്മം എന്ന് പ്രാർത്ഥനയെന്ന് പറയുന്നത് തന്നെ കർമ്മമാണ്. കർമ്മമെന്ന് പറയുന്നത് ഈ ദുഷിച്ച ആത്മാക്കളെല്ലാം ശുദ്ധീകരിക്കുക. അവർ ശുദ്ധീകരിക്കുമ്പോഴും നമ്മുടെ വരുന്ന വ്യക്തികളുടെ ആത്മാവും സ്വയം ശുദ്ധീകരിക്കപ്പെടുന്നു. അവരിൽ ദൈവികമായ ഒരു ദീപം കാലക്രമത്തിൽ വീടിൽ വീടുകളിലും വ്യക്തികളിലും തെളിഞ്ഞു വരും. അപ്പോൾ ഈ ദീപമാണ് നമ്മുടെ ഉള്ളിൽ തെളിയേണ്ടത്, ഭഗവത് ദീപം. അത് അറിവാണ്. ആ അറിവിൻ്റെ രൂപത്തിൽ നമ്മൾ ഇത് ഉദയം ചെയ്ത് വരണം. അല്ലാതെ കുറേ വസ്തു വയ്ക്കുന്നതും കുറേ മാളിക പണിയുന്നതും അതിനൊന്നും കൊണ്ട് വെച്ചേക്കല്ല ഇവിടെ. ഇത് ചിലരുടെ ആ ചിലരുടെയൊക്കെ വിചാരം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ സാധിച്ചു കളയാം എന്നുള്ള വിചാരമേ ഉള്ളൂ. എന്നാൽ ഇത് ദൈവിക പ്രവർത്തനമാണെന്നും ഈ കർമ്മം ആത്മമോചന കർമ്മം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ നാരായണൻ നേരിട്ട് എഴുന്നള്ളി നടത്തുന്ന കർമ്മമാണെന്നും അങ്ങനെ നടത്തുന്ന കർമ്മത്തിൽ നമ്മൾ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇത് ചെയ്താൽ ദൈവിക പ്രഭ അങ്ങ് ദൈവം അങ്ങ് അപ്രത്യക്ഷമാവുകയുള്ളൂ, ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ വരുന്നവരിൽ നിന്നോ പൊതുവോ ധനമോ മറ്റെന്തെങ്കിലും അവരിൽ വ്യക്തികളിൽ കൂടി മറ്റ് എന്തെങ്കിലും ലാഭമോ ഒന്നും ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മവും പ്രാർത്ഥനയുമല്ല ഇത്. അതിന് പകരമായി വച്ചിരിക്കുന്നത് ദാനധർമ്മം ചെയ്യണം. അല്ലാതെ എങ്ങനെയൊരു പ്രസ്ഥാനമായി വരും ഇത്? ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പം ഇന്നൊരു മഹാപ്രസ്ഥാനമാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, പ്രസ്ഥാനമായി നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കുറേ അരിയും ചോറും വെച്ച് എല്ലാവർക്കും ഊട്ടിവിടാനും എല്ലാവർക്കും സൗഖ്യം നൽകി വിടാനുമല്ല മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സൗഖ്യം എവിടെ നിന്ന് കിട്ടുന്നു, ആര് തരുന്നു, അതൊക്കെ മുകളിൽ ഇരിക്കുന്ന ഒരാളാണ് എല്ലാം നിർവഹിക്കുന്നതെന്ന് വിചാരിച്ച് ഈ മുകളിലിരിക്കുന്ന ആ നാരായണനെ നമ്മൾ പ്രചരിപ്പിക്കണം. അതിനൊരു പ്രസ്ഥാനം വേണം. ഇവിടെ നിങ്ങളെല്ലാം വന്ന് കൂടുന്നതാണ് ഇത് കുറച്ച് പേരെങ്കിലും അറിയുന്നത്. കോടാനുകോടി ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. വസ്തു സത്യമെന്ന് പറയുന്ന ഒന്നുള്ളതാണ്. സത്യത്തിന് ലോപം വരുമ്പോഴാണ് അധർമ്മം മുടിവെച്ച് വാഴുന്നത്. ഇപ്പം നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം അധർമ്മങ്ങളാണ് നടക്കുന്നത്, എല്ലാം അധർമ്മമാണ്. ധർമ്മമെന്ന് പറയാനേ ഇല്ല.
മന്ത്രിമാരും ഈ ഗവർണർമാരും അധികാരികളും എല്ലാം ഭരണ ഭരണകൂടത്തിലെ ആൾക്കാരായി ഇരു കൂട്ടരും. ഭരണത്തലവന്മാർ തമ്മിലാണ് മത്സരം. അത് ഈ കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിലെമ്പാടും ഇങ്ങനെ മത്സരം നടക്കുകയാണ്. റഷ്യയിലെ ഇപ്പം അടുത്ത ഉക്രൈൻ എന്നൊരു രാജ്യത്തെ വെട്ടിപ്പിടിക്കാൻ അവരൊരുങ്ങുന്നു. അപ്പം മറ്റു രാജ്യങ്ങളെല്ലാം കൂടെ അതിനെ എതിർക്കുന്നു. അങ്ങനെ ഒരു ഘോര വലിയ യുദ്ധം വരാനുള്ള കാർമേഘങ്ങളൊക്കെ ഉരുണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയെല്ലാം നീക്കിക്കളയാൻ ഭഗവാൻ അറിയാം. ഭഗവാൻ പറയുന്നൊന്നും അനുസരിക്കുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ? ഇതൊന്നും മാറ്റം ഉണ്ടാകാനില്ല. കൂടുതൽ കൂടുതൽ നാശങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ എല്ലാവരിലും ഭഗവാനിലേക്ക് തിരിയണം. ഭഗവാനിൽ തിരിയുക എന്ന് പറയും. കേൾക്കുന്നവരൊക്കെയും സത്യവും ധർമ്മവും സ്നേഹവും ധർമ്മമായതേത്, അധർമ്മമായതേത്. വിവാഹം കഴിച്ച് അത് വസ്ത്രം മാറുന്നതുപോലെ കല്യാണം മാറി മാറി പോകുന്ന ധർമ്മമാണ്. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. നമ്മുടെ പത്രത്തിലിപ്പം വരുന്നത് കണ്ടിട്ടില്ലേ, ഈഴവ കുടുംബം ഇന്ന ഇന്ന സ്വത്തുക്കളെ, ഉദ്യോഗമേ, പേര്, പെരുമ ഒക്കെ വേണം, ചിലർക്ക് പിന്നൊന്നും വേണ്ട, ചിലർക്ക് ഇഷ്ടം പോലെ വേണം. അപ്പോൾ അങ്ങനെ വിവാഹത്തേക്കാൾ കൂടുതൽ വിവാഹം ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കാരണം ധർമ്മം ഒഴുകിപ്പോയി. ഇവിടെ ധർമ്മമില്ല, ഒരു സമുദായത്തിലും ധർമ്മമില്ല. ധർമ്മമാണെന്നും പറഞ്ഞ് ഓരോന്നൊക്കെ ചെയ്യുന്നു. പക്ഷേ അത് ഏതെൻ്റെയൊക്കെ പുറത്ത് ഏതാണ്ടൊക്കെ ഒരു പൊടി കൊണ്ടിടുന്നത് പോലെയേ ഉള്ളൂ. സത്യം മറയ്ക്കാൻ വഞ്ചനയെ കൂട്ടുപിടിക്കുകയാണ്. പക്ഷേ സത്യം ഇതെല്ലാം കാണുന്നുണ്ട്. സത്യമെന്ന് പറയുന്നത് കണ്ണും കാതുമൊന്നുമല്ല, അതൊരു പുരുഷനാണ്. ആ പുരുഷനെ നമ്മൾ നാരായണ എന്ന് പറയുന്നു. കുറേ കാലം സ്വാമിജി തപസ് ചെയ്തു നാരായണ ഗുരുവിനെ ബ്രഹ്മത്തെ പ്രത്യക്ഷപ്പെടുത്തിയ ആ ബ്രഹ്മമാണ് ഇവിടെ നിന്ന് ഇപ്പോഴും പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. പിതൃക്കളെയൊക്കെ മോചിപ്പിക്കും. അതിന് ദാനധർമ്മം ചെയ്യണം. ആ ആത്മാക്കളെ മോചിക്കണമെങ്കിൽ പത്ത് പതിനൊന്ന് ദിവസം നല്ല വ്രതശുദ്ധി വേണം. പത്ത് പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് വരണം, അല്ലെങ്കിൽ ഇവിടെ താ താമസിക്കണം. പിന്നെ അതിന് വേണ്ട ദാനധർമ്മങ്ങളും ക്രിയകളും ഒക്കെ ഇവിടെ അതൊക്കെ അന്വേഷിച്ച് വേണവർ നടത്തണം. അല്ല എനിക്ക് കാല് കഴിക്കുന്നു തല കഴിക്കുന്നു പറഞ്ഞിട്ടൊന്നും നടക്കത്തില്ല. വേണമെന്നും ദാനധർമ്മം ചെയ്യണം. കാരണം ഈ കർമ്മം ചെയ്യുന്നവരും ധർമ്മം ചെയ്യുന്ന ധർമ്മശക്തിയാണ് കർമ്മം ചെയ്യുന്നത്. ധർമ്മശക്തി എന്ന് പറയുന്നതാണ് ഈശ്വരൻ. ആ ശക്തിയാണ് ഈ കർമ്മം ചെയ്യുന്നത്. വേണ്ടത്ര ദാനധർമ്മം ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇന്നത്തെ ആൾക്കാർ അധോഗതിയിലേക്ക് മുരടിച്ച് മുരടിച്ച് പോകുന്നത് കണ്ടില്ലേ?
അപ്പോൾ അതിൽ നിന്ന് മാറ്റമുണ്ടാകണമെങ്കിൽ ആവശ്യമായ ദാനധർമ്മം ചെയ്യണം. അപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ കവാടം അടഞ്ഞു കിട്ടും. കുറേ ദീർഘകാലം നമ്മുടെ ആത്മാവിന് സ്വച്ഛതയും സമാധാനവും ആ ഒക്കെ കിട്ടണമെങ്കിൽ ഇതുകൊണ്ടൊക്കെ വേണ്ടത്ര ദാനധർമ്മം ചെയ്യണം. അത് ഓരോ കാലത്ത് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ. അന്നാരും ചെയ്യത്തില്ല. പിന്നെ ഇപ്പോൾ കിടന്ന് ഭൂമിയിലുള്ള എല്ലാ കഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് തീരാനേ പറ്റും. ഓരോ കാലത്ത് പറയുമ്പോൾ അക്കാലത്ത് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ കൊണ്ട് ഏതാണ്ട് ചിറ കെട്ടാനാണോ? ഇവിടെ ഇപ്പോൾ ഒരു ഇരയും കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾ വല്ലതും ദാനം ചെയ്താൽ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടും. എന്തുകൊണ്ട് ആശാരിക്ക് ജാതിയും മതവുമില്ല. അങ്ങനെയൊരു സം ഒരു ഒരു സംഘടന ഇത്. അത് വാ കൊണ്ട് പറഞ്ഞാൽ മതിയോ? അതിന് ഞാൻ ജാതിയും എല്ലാവരും ഈഴവ സമുദായം ഈഴവർക്ക് വരെ വെച്ച് കൊടുക്കുന്നു, ക്രിസ്ത്യ സമുദായം അവർക്ക് വെച്ച് വരെ വെച്ച് കൊടുക്കുന്നു, സർക്കാർ പിന്നെ എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ നല്ല ഒന്നാം തരം വരെ അത് തീർന്നുകൊണ്ടിരിക്കുക. തേപ്പ് തീരാറായി. നാളെ രണ്ട് ദിവസത്തെ തേപ്പൂടെ ഉള്ളൂ. പിന്നെ അത് വെള്ളയടിക്കണം, ടൈൽസ് ഇടണം, ഇനി എന്തൊക്കെയാണ് ജോലിയാണ് കിടക്കുന്നത് ഇനിയും. പണ്ടൊക്കെയാണെങ്കിൽ ഒരു പെര വെച്ച് ഒന്ന് തേച്ചോ വൃത്തിയാക്കി കുണ്ടും കുഴിയില്ലാതെ കിടക്കത്തക്ക കൊണ്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് പോരാ, ടൈൽസ് ഇടണം, മറ്റേത് ചെയ്യണം, മറിച്ചത് ചെയ്യണം, ഒരു നൂറ് കാര്യമാണ് പറയുന്നത്. പലതും ഞാനങ്ങ് ഒഴിഞ്ഞു കളയുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ഇങ്ങനെ ദാനം ചെയ്തെങ്കിലേ മറ്റ് ഇല്ലാത്തവർക്ക് വേണ്ടി നമുക്ക് സാമൂഹ്യ പ്രവർത്തനമായാലും ഏത് പ്രവർത്തനം നടത്തണം നടത്തണമെങ്കിലും അതിനൊക്കെ പൈസ വേണം. ധർമ്മം ചെയ്യുന്നത് കിട്ടുന്നത് ധർമ്മത്തിനാ വിനിയോഗിക്കുന്നത്. എങ്കിലേ അല്ലേ അധർമ്മം അല്ലേ കൊണ്ടിങ്ങോട്ട് തരുന്നത്. നിങ്ങൾ പണമല്ല തരുന്നത്, എടുക്കാൻ വയ്യാത്ത ചുമട് പാപച്ചുമടാ കൊണ്ടിങ്ങോട്ട് ഇറക്കി വെക്കുന്നത്. അത് ഭഗവാൻ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ നിങ്ങൾക്കത്രയും പാപഭാരം കുറയും, അത്രയും വളർച്ചയുണ്ടാകും. പാപം മുരടി മുരടിപ്പിക്കുകയും ധർമ്മം വളർത്തുകയും ചെയ്യും. ധർമ്മമെന്നെ വളർത്തുന്നു നിത്യവും, പാപമെന്നെ തളർത്തുന്നു വേഗം ഹാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിഞ്ഞ് ധർമ്മമായതിനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതാണ് ഈ ലോകത്തിലില്ലാത്തത്. അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ വരുന്നവരെയും യൂട്യൂബിൽ കൂടി കേൾക്കുന്നവരുടെയും ഒക്കെ ധർമ്മം ഈ പറയുന്നത് സ്വീകരിക്കുക എന്നുള്ളതാണ്. ധർമ്മമെന്ന് പറയുന്നതേ ഇല്ല. ഇവിടെ വന്നിട്ടും അധർമ്മത്തിലേക്ക് പോകാൻ ആരും ശ്രമിക്കരുത്. അല്പ താമസമുണ്ടെങ്കിലും ധർമ്മത്തിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിക്കണം. ഓരോരുത്തരുടെ തലേ വരെ അനുഭവിക്കുവാനൊക്കും. ഒരു പെണ്ണിന് കല്യാണം പോയി, അതിലൊരു ചെറുക്കനാണ്, ഇടത്തോ ഇടതാണ്. അവൻ തിലകമ്മ എന്നൊരു പെണ്ണിനെ കെട്ടി.
അവൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷയരോഗമായി. രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ആ പെണ്ണിനുള്ളത്. അപ്പോൾ ഈ ദാരിദ്ര്യം എല്ലാം കണ്ട് പ്രാർത്ഥിച്ചു ഭഗവാൻ. അക്കാലത്ത് അവൻ സൗദിയിൽ പോയി ക്ലീനിങ്ങിനായിട്ട് ആശുപത്രി ക്ലീനിങ്ങിനൊക്കെ ജോലി ചെയ്തു. അപ്പോൾ ധാരാളം ശമ്പളവും പണവും ഒക്കെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇവള് ഈ തിലകമ്മയെന്ന് പറഞ്ഞവള് രോഗിയായി, പടി രോഗിയായി, ക്ഷയരോഗിയായി മരിച്ചു. അവൻ മരി അപ്പം മൂന്ന് പെൺകുട്ടികളാണ് അവന് നിൽക്കുന്നത്. അവനെ ആറ് മാസത്തിന് മുമ്പ് രണ്ടാമത് കല്യാണം കഴിച്ചു. ഇവൻ ധർമ്മമുള്ളവനാണ്. ഈ മൂന്ന് പെൺകുട്ടികളെ വളർന്ന ബി എയും എം എയും ഒക്കെ ആയി നിൽക്കുകയാണ്. ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടുന്നതിന് പകരം അവൻ ചെന്ന് രണ്ടാമത് ഒന്നുകൂടെ കഴിച്ചു. പറയുന്നത് മനസ്സിലാക്കണം, ഓരോരുത്തരുടെ ജാതകമുണ്ട്. എന്നിട്ട് അവൻ ഇവിടെ വന്നു ഇങ്ങനെ വാചകം അടിച്ചടിച്ച് വന്നു വന്നു എന്ന് പറഞ്ഞ് ഞാൻ മനസ്സുകൊണ്ട് ഇവനെ തടയുക. ഇവൻ ചെയ്തിരിക്കുന്നത് അധർമ്മമാണ്. ഈ പെൺകുട്ടികളും എങ്ങനെ അച്ഛൻ ഇവിടെ വന്നും പറഞ്ഞ് അവളുമാരും ഇവിടെ വന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥിച്ച് അവളുമാർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, അവളുമാർക്കും കണ്ടോ കല്യാണം എത്തു. ഈ രണ്ടാമത് ഇവൻ കൊണ്ടുവന്നത് അങ്ങ് ചത്തു. എന്നിട്ട് മൂന്നാമത് അവൻ പെട്ടെന്ന് പിന്നെയും കല്യാണം കഴിച്ചു. എന്നിട്ട് അവൻ പിന്നെ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വരണ്ടെന്ന്. ഈ രാക്ഷസനൊക്കെ ഇവിടെ എന്തിനാ വരുന്നേ? ഇവിടെ നീതിബോധം വേണം. നമ്മുടെ ഓരോ പ്രവർത്തിക്കും സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ മാർക്കിടുന്നത് പോലെ നമ്മുടെ ഓരോ പ്രവൃത്തിയും ദൈവം കാണുകയും ഇതിനെല്ലാം മാർക്കിടുകയും ചെയ്ത് ഇങ്ങനെ മാർക്കിടുന്നുണ്ട്. ഞാനിതൊക്കെ കണ്ടുകൊണ്ടാണ് പറയുന്നത്, വെറുതെ അങ്ങ് തട്ടിവിടുകയല്ല. അതുകൊണ്ട് എല്ലാവരും ധർമ്മമായ രീതിയിൽ ജീവിക്കണം. ഇവൻ ഒന്ന് കഴിച്ചു, രണ്ട് കഴിച്ചു, മൂന്ന് കഴിച്ചിട്ടും ഇല്ലല്ലോ, അവന് ഭാര്യയുണ്ടോ? അപ്പം അവൻ്റെ ജാതകം അതാണ്. അതുകൊണ്ട് കിട്ടുന്നവനെ എങ്ങനെയെങ്കിലും കിട്ടിയവനെ കൂടെ നിർത്താൻ ആ സ്ത്രീകൾ നോക്കേണ്ടത്, കൂടെ നിർത്താനാണ് പുരുഷൻ നോക്കേണ്ടത്. അല്ല വരുന്നത് വരുന്ന വഴിക്ക് തട്ടിക്കളഞ്ഞിട്ട് നല്ല എളുപ്പമാവും. പക്ഷേ ഭഗവത് കോപം മുറ്റി നിൽക്കുക ലോകത്തിൽ, ദൈവാധീനം മറഞ്ഞു നിൽക്കുക, ഇതെല്ലാം വീണ്ടെടുക്കുക. നിങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുക. ദൈവത്തിന് കീഴ്പ്പെട്ട് ഭക്തി കൂടെ ഭയഭക്തിയോടുകൂടി പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം ദൈവത്തിൽ നിന്ന് നമുക്ക് ഫലം കിട്ടത്തുള്ളൂ. ദൈവത്തിന് ഒന്നിനോടും മമതയില്ല. മമതാരഹിതാത്മനി നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. യാതൊന്നിനോടും വ്യക്തികളോടും ഒന്നിനോടും ഒരു മമതയില്ലാതെ, മമത പുലർത്താതെ അതിങ്ങനെ ഈ സൂര്യനെ പോലെ ജ്വലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിൽ നിന്നാണ് നമുക്ക് അനുഭവം വേണ്ടത്. അത് നമ്മുടെ ധർമ്മവും സ്നേഹവും സത്യവും എന്നും മാത്രമുണ്ടോ അതനുസരിച്ച് നിങ്ങൾ സങ്കല്പിച്ച് വിളിക്കുമ്പോഴാണ് ദൈവം കണ്ണു തുറക്കുന്നത്. അല്ല ദൈവത്തിന് കണ്ണും കുന്തമൊന്നുമില്ല. നിങ്ങളുടെ ആത്മാർത്ഥത അനുസരിച്ച് ഇരിക്കും ദൈവത്തിൽ നിന്ന് കണ്ണു തുറക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചാലും അതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും കരുതലോടുകൂടി ഇരിക്കുക, കരുതലോടുകൂടി ജീവിക്കുക.